ഫാമിലി ഫ്ളാറ്റ് വാടകക്ക് നൽകാനുണ്ടെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പരസ്യം ചെയ്ത് മലയാളിയിൽ നിന്ന് പന്ത്രണ്ടായിരം റിയാൽ തട്ടിയ സൗദി പൗരൻ മുഴുവൻ സംഖ്യയും തിരിച്ചു നൽകണമെന്ന് റിയാദ് ജനറൽ കോടതി ഉത്തരവിട്ടു. മലപ്പുറം അരീക്കോട് സ്വദേശി മുഹമ്മദ് നസീലിനാണ് റിയാദ് കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടായത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു സംഭവം. ദമാമിലായിരുന്ന ഇദ്ദേഹത്തിന് റിയാദിലേക്ക് ജോലി മാറ്റം ലഭിച്ചപ്പോൾ റിയാദിലെ താമസത്തിന് റൂം അന്വേഷിച്ചതായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലും അല്ലാതെയും റൂം അന്വേഷിച്ചു. അതിനിടെയാണ് റിയാദ് മൻഫൂഹയിൽ രണ്ട് ബെഡ്റൂം ഫ്ളാറ്റ് വാടകക്ക് നൽകാനുണ്ടെന്ന് ഫേസ്ബുക്ക്, അഖാർ ആപ്ലിക്കേഷൻ എന്നിവയിൽ പരസ്യം കണ്ടത്. മൊബൈൽ നമ്പറിൽ ബന്ധപ്പെട്ട് ഇരുപത്തിനാലായിരം റിയാലിന് ഫ്ളാറ്റ് ഉടമയായ സൗദി പൗരനുമായി ഇടപാടുറപ്പിച്ചു. സൗദി ഗവൺമെന്റിന്റെ റിയൽ എസ്റ്റേറ്റ് റെന്റ് പോർട്ടലായ ഈജാർ വഴി വാടക കരാറുണ്ടാക്കി. പണം തവണകളായി തന്റെ അക്കൗണ്ടിലേക്ക് അയച്ചാൽ മതിയെന്ന് ഇയാൾ അറിയിക്കുകയും ചെയ്തു. അതുപ്രകാരം ആറു മാസത്തെ വാടക സംഖ്യയായ പന്ത്രണ്ടായിരം റിയാൽ തവണകളായി നേരിട്ട് ഇയാളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു. ശേഷം നിശ്ചിത തീയതിക്ക് ഫ്ളാറ്റിലെത്തിയപ്പോൾ അവിടെ സുഡാനി പൗരൻ താമസിക്കുന്നതായാണ് കണ്ടത്. താൻ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റാണെന്നും ഒഴിയില്ലെന്നും സുഡാനി പൗരൻ വ്യക്തമാക്കി. ഉടമയെ ഫോൺ വിളിച്ചപ്പോൾ അയാൾ മറുപടിയും നൽകിയില്ല. നമ്പർ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇത്തരം തട്ടിപ്പ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് സുഡാനി പൗരൻ നസീലിനോട് പറഞ്ഞു. തുടർന്ന് ഈജാർ പോർട്ടലിൽ പരാതിപ്പെട്ടപ്പോൾ പോർട്ടൽ വഴിയാണ് പണമടച്ചതെങ്കിൽ പരിഹാരമുണ്ടാക്കാമെന്നും നേരിട്ട് പണം നൽകിയതാണെങ്കിൽ ഒന്നും ചെയ്യാനാവില്ലെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. തുടർന്ന് മുഹമ്മദ് നസീൽ സാമൂഹിക പ്രവർത്തകൻ അസ്ലം പാലത്തിനെ ബന്ധപ്പെടുകയും അദ്ദേഹം വഴി ബത്ഹയിൽ ജനറൽ സർവീസ് ഓഫീസിലെത്തി റിയാദ് ജനറൽ കോടതിയിൽ പരാതി നൽകുകയുമായിരുന്നു. കേസ് ഫയലിൽ സ്വീകരിച്ച കോടതി രണ്ട് തവണയാണ് ഓൺലൈൻ സിറ്റിംഗ് നടത്തിയത്. പണമയച്ച രേഖകൾ കോടതിയിൽ നസീൽ ഹാജരാക്കിയിരുന്നു. സൗദി പൗരന്റെ വാദങ്ങൾ തള്ളിയ കോടതി സ്വീകരിച്ച പണം തിരിച്ചു നൽകണമെന്ന അന്തിമ വിധി പ്രസ്താവിച്ചു. പണം തിരികെ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എൻഫോഴ്സ്മെന്റ് കോടതി വഴി നടന്നുവരികയാണ്. ഇത്തരം തട്ടിപ്പുകൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൗദിയിൽ റൂമുകൾ വാടകയ്ക്കെടുക്കുമ്പോൾ കരാറുണ്ടാക്കലും പണമടക്കലും സർക്കാരിന്റെ ഈജാർ പ്ലാറ്റ്ഫോം വഴിയാകണമെന്നും എങ്കിൽ മാത്രമേ ഇത്തരം തട്ടിപ്പുകൾ തടയാനാവൂ എന്നും സാമൂഹിക പ്രവർത്തകൻ അസ്ലം പാലത്ത് പ്രവാസികളെ ഓർമ്മിപ്പിച്ചു.